എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ dhanushkodiയിലാണ്. ആ ഒരു സ്തംഭത്തിൻ്റെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ കുറേ ആൾക്കാർ തിരക്കാണ് കേട്ടോ. ഇതാണ് പണ്ട് സുനാമിയിൽ തകർന്നു പോയ പള്ളിയുടെ ആണെന്ന് തോന്നുന്നു ഒരു ഭാഗം. House of Kalam, doctor A P J Abdul Kalam. ആ കാല അതിൻ്റെ ഉള്ളിലേക്ക് ഇടുന്നുണ്ടല്ലോ. ആ പക്ഷെ മുപ്പത് രൂപയുള്ളൂ. ഇത് അഞ്ച് മുഖ രുദ്രാക്ഷമാണ്. അഞ്ച് മുഖങ്ങൾ കാണുന്നുണ്ടോ? ഇവിടെ നമ്മുടെ നാട്ടിലിപ്പോൾ കാണണ്ട, നിർത്തലാക്കിയതല്ലേ. ഇതാണ് dhanushkodi. Dhanushkodi ഇത്ര നേരം കാത്തിരുന്ന ബസ് ഇതാണ്. നല്ല അടിപൊളി ബസ്സാണല്ലോ. ഇവിടുന്ന് സീറ്റ് ലക്കിന് വിൻഡോ സീറ്റ് തന്നെ കിട്ടി. അഗ്നിതീർത്ഥം ടു arichalmunai മുപ്പത് രൂപ. ലേഡീസിന് ഫ്രീ ടിക്കറ്റ് ആണ് കേട്ടോ ഇവിടെ. തമിഴ്നാട്ടിലൊക്കെ ജീവിച്ചാൽ മതിയായിരുന്നു. എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, അവരിനെ കൂടി കൊണ്ടുവരാൻ പറ്റുമോ നോക്കണം ഇനി.
അങ്ങനെ അഗ്നിതീർത്ഥത്തിൻ്റെ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് യാത്ര തുടങ്ങി. യാത്ര തുടങ്ങുമ്പോൾ കുറേ വീടുകളുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ വീടുകൾ തന്നെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല, മരങ്ങൾ മാത്രമുള്ള സ്ഥലമായി. പിന്നെ മരങ്ങളും മാറി ഒറ്റപ്പെട്ട വിജനമായ സ്ഥലങ്ങൾ, ചെറിയ ചെറിയ ചെടികൾ മാത്രം വളരുന്ന സ്ഥലങ്ങളായി. പിന്നെ കുറേ അങ്ങോട്ട് കഴിയുമ്പോൾ വെറും പൂഴികൾ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഒരു സ്ഥലത്തും ചെറിയ ചെറിയ കുടിലുകൾ കെട്ടി ആളുകൾ താമസിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കാലത്ത് ഇവിടെയൊക്കെ ആളുകൾ താമസിച്ചിരുന്ന ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത്. പിന്നീട് എന്താ സുനാമി അങ്ങനെ എന്തോ വന്നതിന് ശേഷമാണ് അവിടുന്ന് ആളുകൾ ഒഴിഞ്ഞു പോകാനും തുടങ്ങിയത്. ഇതൊരു പ്രേതനഗരമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ഇത് വെള്ളം കയറിയ സ്ഥലമാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഇപ്പൊ വറ്റി വരണ്ട് കിടക്കുന്ന ചതുപ്പ് നിലങ്ങളായ സ്ഥലങ്ങളിൽ. ഇപ്പൊ ഇത് ഇങ്ങനത്തെ കുറേ കാറ്റാടി മരങ്ങളായിട്ടാ. രണ്ട് ബസ് വരുന്ന പോലെ എന്തൊക്കെയോ പറയുന്നുണ്ടല്ലോ. ഇപ്പൊ മൊത്തത്തിലെ കടല് കാണുന്ന രീതിയിലായിട്ടുണ്ട്. ഒരിക്കലും കൂടി വരണം ബൈക്കായിട്ട്.
ചെറിയ ചെറിയ വീടുകളുണ്ട് കേട്ടോ. ഇതിവിടെ മീൻപിടുത്തം നയിക്കുന്നവരുടെ, ആ അവിടെ മീൻ പിടിക്കുന്ന ആൾക്കാരുടെ വീടുകളെന്ന് തോന്നുന്നു. വലകളൊക്കെ ഉണ്ട്. ആ കാണുന്ന അറബിക്കടലാണ്.
এবার আমাদের ঘরে বললে তারা যদি দিতে পারে তো বটে, তাহলে আপনাকে নিয়ে আসতে হবে গাড়িতে করে। রঞ্জিত।
ഇതേതാ ഛത്ര എന്ന് പറഞ്ഞുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ഛത്ര ഛത്ര എന്ന് പറഞ്ഞ കണ്ടക്ടർ വിളിച്ച് പറയുന്നുണ്ട്.
আমার নাম্বার আছে, কিন্তু আমি এখন যেখানে।
കടലിനകത്തേക്ക് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിരിക്കുന്നു. പകുതി വരെ പോകാൻ പറ്റുള്ളൂ. ബൈക്കൊക്കെ ആയിട്ട് വരുമ്പോൾ അങ്ങോട്ട് കയറാം. ഇനി ഒരിക്കൽ വരുമ്പോൾ ബൈക്കായിട്ട് വരണം. ആൾക്കാരില്ലല്ലോ. മിസ് എന്ന് പറഞ്ഞിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ആ ഉണ്ട് ഉണ്ട്. ഒരു ബസ് വന്ന് നിർത്തിയപ്പോൾ ഒരു ചേച്ചി വന്ന് നോക്ക നോക്കണൊക്കെ ആൾക്കാരാരെങ്കിലും എന്തെങ്കിലും കഴിക്കാൻ വരുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഇതാണ് പണ്ട് സുനാമിയിൽ തകർന്നു പോയ പള്ളിയുടെ ആണെന്ന് തോന്നുന്നു ഒരു ഭാഗം. ഇവിടെ പ്രേതനഗരം എന്നൊക്കെ പറയാനില്ലേ അത്.
ആ പോസ്റ്റ് ഓഫീസ് ഉണ്ടല്ലോ ഇവിടെ.
ഇപ്പോഴാണ് നമുക്ക് രണ്ട് കടലും ഒന്ന് വിസിബിളായിട്ട് വരുന്നത്. ഈ ഒരു ഇടതുവശത്ത് കാണുന്നത് ബേ ഓഫ് ബംഗാളിൻ്റെ ഒരു ഭാഗം, വലതുവശത്ത് കാണുന്നത് ഇന്ത്യൻ ഓഷ്യൻ്റെ ഒരു ഭാഗവും ആണ്.
ആഹാ. കക്കകൾ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നതാണ് ആ ലാസ്റ്റ് പോയിന്റ്. ഞാൻ ചിത്രങ്ങളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, പിന്നെ മറ്റുള്ളവരുടെ വ്ളോഗുകളിലും.
ഇന്ന് ഇങ്ങോട്ട് എത്താൻ സാധിക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തോ ഭാഗ്യത്തിന് എത്തിയതാണ്. അങ്ങനെ ഈ ഒരു അവസാനത്തെ ആ ഒരു സ്ഥലം കൂടി എനിക്ക് കാണാൻ പറ്റി. അതായത് ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമാണ് നമ്മുടെ ശ്രീലങ്കയിലേക്കുള്ളൂ എന്നാണ് പറയുന്നത്.
ഇതാണ് ഇവിടെ ഉള്ളൊരു അശോകസ്തംഭം, ആ ലാസ്റ്റ് പോയിന്റ് ഓഫ് ലാൻഡ്.
എല്ലാ ആൾക്കാരും ഇതിൻ്റെ മീതെ കയറുന്നിട്ട് ഫോട്ടോ എടുക്കാനുള്ളൊരു തിരക്കിലൊക്കെയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ തന്നെ ഫോട്ടോ എടുത്തിട്ട് അത് പ്രിൻ്റാക്കി കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് തോന്നുന്നു. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇനി ചാടി കിടക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. കുറേ പേര് അപ്പുറത്തേക്ക് ചാടി കിടന്നിട്ടൊക്കെ ഉണ്ട്. ഞാൻ വന്ന ബസ്സാണ് കേട്ടോ ആകെ എടുക്കുന്നത്. ഇനി എപ്പോഴാണ് തിരിച്ച് പോകുന്നതെന്ന് അറിയില്ല.
ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഒരു ഭാഗമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ പിന്നിലായിട്ട് കാണുന്നതാണ് ബേ ഓഫ് ബംഗാളിൻ്റെ. ഈ രണ്ട് ഭാഗം കൂടി ഒരുമിക്കുന്ന ഒരു മുനമ്പാണ് നമ്മുടെ അരിച്ചാൽ മുനമ്പ്, dhanushkodi എന്നുള്ളത്.
സൂക്ഷിച്ച് പോണതിൻ്റെ മീതെ കൂടെ, ഇല്ലെങ്കിൽ താഴത്ത് കിടക്കും. അമ്മേ, എവിടെ നിന്ന് ശ്രീലങ്ക കാണാൻ കഴിയുന്നുണ്ടോ? പണ്ട് ഇവിടെ നിന്ന് ശ്രീലങ്കയ്ക്ക് ബോട്ട് സർവീസൊക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഒരു ദിവസം പതിനായിരക്കണക്കിന് ആളുകൾ ഇവിടെ സന്ദർശിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണല്ലോ രാമേശ്വരം ഉള്ളത്. കാശി സന്ദർശിച്ചു കഴിഞ്ഞാൽ പിന്നെ രാമേശ്വരം കൂടിയും സന്ദർശിക്കണം, അങ്ങനെ എന്തോ ഒരു ഉണ്ടല്ലോ. അപ്പോൾ ഒരുപാട് നോർത്ത് ഇന്ത്യൻസിനെ ഞാനിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. തിക്കും തിരക്കാണ് എന്നും ഇവിടെ ഇതേപോലെ ഒരു തിരക്കുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് ഇവിടെ നിന്ന് ശ്രീലങ്കയിലേക്ക് ബോട്ട് സർവീസ് ഉണ്ട് ഉണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ശരിയാണോ എന്ന് എനിക്കറിയില്ല. അതേപോലെ ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ? നമുക്കിവിടുന്ന് വളരെ ചുരുങ്ങിയ ചിലവിലൊക്കെ തൊട്ടടുത്ത അയൽ രാജ്യത്തേക്ക് പോയി വരാമായിരുന്നു.
ഞാനിങ്ങോട്ട് വന്ന ബസ് പോയിട്ടാ. ഇനി അടുത്ത ബസ് വന്നിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സമയം ഒമ്പത് മണി, എട്ടേ മുക്കാലിനാണ് ഞാനിവിടെ എത്തിയത്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറത്തെ യാത്ര രാമേശ്വരത്ത് നിന്ന്.
ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഷർട്ടൊന്ന് കീറി. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ മറ്റൊരു രാജ്യത്തിൻ്റെ അതിർത്തിയിലേക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് അതിശയം തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു രാജ്യാതിർത്തിയിലേക്കൊക്കെ എത്തുന്നത് തന്നെ. ഇവിടെ നിൽക്കുന്ന ഈ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ടോ? ഇതൊക്കെയാണ് ഇന്ത്യയുടെ ഒരറ്റത്തുള്ള കച്ചവട സ്ഥാപനങ്ങൾ. Last shop of the India എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഞാനവിടെ നിന്ന് ഒരു ഓർമ്മയ്ക്കായിട്ടൊരു രുദ്രാക്ഷം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പണ്ട് ശ്രീരാമൻ സീതനെ അന്വേഷിച്ച് ലങ്കയിലേക്ക് പോകുന്ന സമയത്ത് വാനരന്മാരെല്ലാവരും ചേർന്നിട്ടൊരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. രാമസേതു എന്നാണ് പറയുന്നത്. അതിപ്പോഴും ഈ ഒരു കടലിൻ്റെ അടിയിൽ നേരെ ശ്രീലങ്കയിലേക്ക് ചെല്ലുന്നൊരു പാതയായിട്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു പാത പോലെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ ഇപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു അല്ലേ?
ഇന്ത്യൻ ഭൂഖണ്ഡത്തിൻ്റെ അവസാന ഭാഗത്തുള്ള കുറച്ച് കച്ചവട സ്ഥാപനങ്ങളാണ് നമ്മൾ കാണുന്നത്.
ഇവിടെ കച്ചവടം ചെയ്യുന്ന ഈ ആൾക്കാരുണ്ടല്ലോ, അവർ വളരെ പാവപ്പെട്ട ആൾക്കാരാണ് കേട്ടോ. മറ്റ് കടകളിലെ പോലെ വലിയ വിലപേശുകളില്ല, കൂടുതൽ വില പറയുന്ന അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഒരു രുദ്രാക്ഷത്തിന് മുപ്പത് രൂപയാണ് പറഞ്ഞത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു സ്ഥലത്ത് ചെന്നിട്ട് രുദ്രാക്ഷം മേടിച്ച് വില ചോദിച്ചു. അവിടെ ഇരുപത് രൂപയാണ് പറഞ്ഞത്. ഓരോ സ്ഥലത്തും ഓരോ റേറ്റാണ്. പക്ഷേ വലിയ കാര്യമായിട്ടൊന്നുമില്ല. തൃശ്ശൂരിൽ അമ്പത് രൂപയ്ക്ക് കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
രുദ്രാക്ഷം ഇത് എത്രയാണ്? രുദ്രാക്ഷം മുപ്പത്. രുദ്രാക്ഷം മുപ്പത് രൂപയുള്ളൂ. ഇത് അഞ്ച് മുഖ രുദ്രാക്ഷമാണ്. അഞ്ച് മുഖങ്ങൾ കാണുന്നുണ്ടോ? ഇവിടെ ഞാൻ നോക്കിയില്ല, ബാക്കി കുറേ എണ്ണത്തിന് അഞ്ച് മുഖം കണ്ടിട്ടുണ്ട്. ഇതും അഞ്ച് മുഖം, കൂടുതലായിട്ടും അഞ്ച് മുഖം തന്നെയാണല്ലോ തോന്നുന്നു. ഇതിന് ആറ് മുഖം ഉണ്ടോ തോന്നുന്നു. അഞ്ച്. ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് ഏത് വേണമെങ്കിലും നോക്കിയെടുത്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇതൊരെണ്ണം എടുത്ത്. Last shop of the India purchase. ആ ചേച്ചി ഒരു ശംഖു ഊതിയതുണ്ടോ? അല്ല, തിക്കും തിരക്കുണ്ടേ. ആദിയോഗി ഫുള്ള് ശംഖുകൾ തന്നെയാണ് കേട്ടോ കച്ചവടത്തിനായിട്ടുള്ളത്. വലിയ വലിയ ശംഖുകളൊക്കെ ഉണ്ട്. ഇടം വലം പിരി ശംഖുകൾ. ഈ ശംഖുകളിനൊക്കെ എത്ര ഇതിന് ഡിസൈനുള്ള? ഫിഫ്റ്റി. ആ ഇതെങ്ങനെ ഇടം പിരിയോ വലം പിരിയോ? അങ്ങനെ അത് വലം പിരി.
ഞാൻ സാധാരണയായിട്ട് നമ്മുടെ അറബിക്കടലാണ് കാണാറുള്ളത്. ആദ്യമായിട്ടാണ് indian occian കാണുന്നത്. തൊട്ടപ്പുറത്ത് ബംഗാൾ ഉൾക്കടലും കാണുന്നത്.
ചേച്ചി രുദ്രാക്ഷം എത്ര? രുദ്രാക്ഷം ട്വന്റി. ആ ഒന്ന് രണ്ട് രണ്ട് മുഖ രുദ്രാക്ഷം, രണ്ട് മുഖം, രണ്ട് നാല് മുഖം. മെയിനായിട്ട് എല്ലായിടത്തും ശംഖുകൾ തന്നെയാണ്. ഇതിൻ്റെ ഇടയിൽ രുദ്രാക്ഷം കൂടിയും വരുന്നുണ്ട്. വലിയ വലിയ രുദ്രാക്ഷങ്ങൾ.
ഫുഡ് വെക്കുന്നത്. തണ്ണിമത്തൻ അങ്ങനെയുള്ള എല്ലാ ഉപ്പിലിട്ട ഐറ്റംസ് ഉണ്ട്. ഉപ്പിലിട്ടൊന്നും കഴിക്കണ്ട, ഇനി വെള്ളം കുടിക്കാൻ തോന്നും. ഇവിടെയാണ് ഉപ്പ് വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ മിനറൽ വാട്ടർ അത് ഇവിടെ കിട്ടുമെന്നറിയില്ല. അപ്പുറത്തേക്ക് വണ്ടികൾക്ക് പ്രവേശനമില്ല. ഇതൊക്കെ തുരുമ്പിച്ചെടുക്കണം. ഒരു അമ്മച്ചിയുടെ കടയുണ്ടോ? ആരും ഇവിടെ വരുന്നില്ല. ശരിക്കും ഈ ഒരു ഭാഗത്ത് കച്ചവടം കുറച്ച് കുറവാണ്. അപ്പുറത്തെ ഭാഗത്താണ് കച്ചവടം കൂടുതൽ. ശാന്തമായിട്ടുള്ളൊരു കടലാണ്. അപ്പുറത്ത് വളരെ ശക്തിയായിട്ട് തിരമാലകളൊക്കെ അടിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ബംഗാൾ കടലില്ലേ, അതിൻ്റെ ഒരു ഭാഗമാണ് അപ്പുറത്തുള്ള.
ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗമാണ്.
നേരത്തെ രാമേശ്വരം ആ തീർത്ഥക്കുളം ആ ഒരു ആൾക്കാർ മുങ്ങുന്ന കടലിൻ്റെ അവിടെ കണ്ടില്ലേ, ആ അത് ഈ ഒരു ബംഗാൾ കടലിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ രാമേശ്വരത്ത് വന്നിട്ട് ആ കുളിക്കുന്ന ആ ആൾക്കാരൊക്കെ ബംഗാൾ കടലിലാണ് കുളിക്കുന്നതെന്ന് പറയാം. അധികം ശക്തിയായിട്ടുള്ള തിരമാലകളൊന്നുമില്ല. കാണുന്നൊരു തിരമാല എന്ന് പറയുമ്പോൾ ആ ഒരു സംഭവം മാത്രമേ കാണുന്നുള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. അവിടെയൊക്കെ ചെറിയൊരു ലാൻഡ് പോലെ കാണുന്നുണ്ട് കണ്ടോ. അവിടെയൊക്കെ തിരമാലകൾ തീരെ ഇല്ലാത്തത് കൊണ്ടാവാം ഇവിടേക്ക് അധികം ആൾക്കാരൊന്നും വരാത്തത്. എല്ലാ ആൾക്കാരും ആ തിരമാല ആക്റ്റീവായിട്ടിരിക്കുന്ന ആ സ്ഥലത്താണ്. കാണാൻ കാഴ്ചകളുള്ളതാണല്ലോ തിരമാല ഇങ്ങനെ അടിക്കുന്നത്. അങ്ങോട്ട് തന്നെ വീണ്ടും പോവാം. ആ ഒരു സ്തംഭത്തിൻ്റെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ കുറേ ആൾക്കാർ തിരക്കാണ് കേട്ടോ. അടുത്തൊരു സ്റ്റുഡിയോ ആണ് തോന്നുന്നു, ഐലാൻഡ് ഫോട്ടോസ് dhanushkodi. ഇവിടെ നമ്മുടെ നാട്ടിലിപ്പോൾ കാണാണ്ട, നിർത്തലാക്കിയതല്ലേ dhanushkodi സ്പെഷ്യൽ. പോവാൻ തോന്നണല്ലേ കേട്ടോ. ഇവിടെ സീതേനെ അന്വേഷിച്ച് പോകുന്ന സമയത്ത് മറ്റേ വാനരന്മാരുണ്ടാക്കിയൊരു പാല ഇതിൻ്റെ അടിയിലുണ്ടെന്നാണ് പറയുന്നത്, രാമസേതു. മിക്കവാറും ഇവിടെ കാണണം. നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് നോക്കുമ്പോൾ കാണാറുണ്ട്. ഞാൻ ഒരുപാട് തവണ കണ്ടതാണ്. ഇവിടെ പ്രിൻ്ററൊക്കെ വെച്ചിരിക്കുന്നു നോക്ക്. ഫോട്ടോ എടുത്ത് അപ്പം തന്നെ പ്രിൻ്റ് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ട, അതാണ് കുറച്ച് ആക്റ്റീവായിട്ടുള്ള കടൽ. ബംഗാൾ ഉൾക്കടൽ കുറച്ച് ശാന്തമാണ്. ഇവിടെയാണ് കുറേ ആൾക്കാർ വന്നിട്ട് കടലിലേക്ക് ഇറങ്ങുന്നൊക്കെ. അപകടമാണ്. കാല് സ്ലിപ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരമാലയിൽ വന്നിട്ടുണ്ടെങ്കിൽ കല്ലിൻ്റെ മേളിൽ അടിക്കുക. എന്താ ചെയ്യുക? ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇവിടേക്ക് ഇനി വരുമോ എന്നറിയില്ല. ബൈക്കിലൂടെ വരണം എന്നൊരാഗ്രഹമുണ്ട്. ചിലപ്പോൾ ഇനി ഇങ്ങോട്ട് വരും, ചിലപ്പോൾ ഇനി വരില്ല. ബിഗ് ബിയിലും മമ്മൂട്ടി നടക്കണ പോലെ ചോ പുഴി കൂടെ നടക്കാനും പറ്റുന്നില്ല.
ഇവിടെ കുതിരേൻ്റെ മീതെ കയറ്റിയിരുത്തിയിട്ട് ഫോട്ടോ എടുക്കാം കേട്ടോ. ചാർജ് എത്രയാണെന്ന് അറിയില്ല. എന്തായാലും കുതിരനെ ഓടിക്കാനുള്ള സ്ഥലമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ചുമ്മാ നടത്തിക്കും, നടത്തിക്കുമായിരിക്കും. അത്യാവശ്യം ഉയരമുള്ള കുതിരയുണ്ടോ? ആ ഒരു കുടയുടെ ഒരു തണലിലെ കുതിര നിൽക്കുന്നു. അങ്ങോട്ട് വരുമ്പേ ഞണ്ടിനെ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത് കണ്ടു കേട്ടോ. അങ്ങോട്ട് പോവാം. നമ്മുടെ ബസ്സിന് എപ്പോഴാണ് വരികയെന്നറിയില്ല, ബസ് വരുമോ എന്നും അറിയില്ല. ഞാൻ കേരളത്തിലൊരു വണ്ടി കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നൊക്കെ തമിഴ്നാട്ടിലെ വണ്ടികളാണ് കേട്ടോ. മലയാളികൾ ശരിക്കും ഇങ്ങോട്ടധികം വരാറില്ലെന്ന് തോന്നുന്നു. ഇതേപോലെ കടലിലേക്ക് ഇറങ്ങി കുളിക്കാനും കളിക്കാനും പറ്റുന്നത് ബംഗാൾ ഉൾക്കടലാണ്. അവിടെ പിന്നെ നോക്കിക്കാന്ന് മാത്രമുള്ളൂ. കണ്ടോ, അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല, റിസ്ക്കാണ്. കയറ കയറുകൊണ്ട് കല്ലൊക്കെ കെട്ടി വെച്ചിരിക്കുന്നു, ആരും എടുത്തോണ്ട് പോകാതിരിക്കാനാണോ? ഇവിടെ വെച്ചിട്ടേ മഴ പെയ്തിട്ടുണ്ടെങ്കിലേ കയറി നിൽക്കാൻ ഒരു ഷെൽട്ടർ പോലും ഇല്ല കേട്ടോ. ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. വണ്ടിയുള്ളവർക്ക് വണ്ടിയിൽ കയറിയിരിക്കാം, കുട ഉള്ളവർക്ക് കുട പിടിച്ച് നിൽക്കാം, അത്ര തന്നെ. പണി പാളിയെന്നാണെന്ന് തോന്നുന്നത്. ഇവിടെ ബസ്സുകളൊന്നും കാണുന്നില്ല. ഇനി ബസ് എപ്പോഴാണ് വരികയെന്നും പറയാനും പറ്റില്ല. ബസ്സിൻ്റെ ടൈമിങ് തെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ നിന്ന് മധുരയ്ക്ക് പോകുന്ന ട്രെയിനിൻ്റെ ടൈം തെറ്റും, പിന്നെ അവിടെ നിന്ന് നാട്ടിലേക്ക് പോകുന്ന ട്രെയിനിൻ്റെ ടൈമും തെറ്റും. നാളെ ജോലിക്ക് പോകാൻ പറ്റുമോ എന്നറിയില്ല, വീണ്ടും ലീവ് എടുക്കേണ്ടി വരും. ഞാൻ എല്ലാ ഞാൻ തിങ്കളാഴ്ച ജോലിക്ക് വരുമ്പോൾ ഒന്നെങ്കിൽ ഹാഫ് ലീവ്, അതല്ലെങ്കിൽ ഫുൾ ഡേ ലീവ്. ആ കുതിരപ്പുറത്ത് കുട്ടീനെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാനുള്ള പരിപാടി വന്നു, കുട്ടിക്ക് പേടിയായി. ആ കാല അതിൻ്റെ ഉള്ളിലേക്ക് ഇടുന്നുണ്ടല്ലോ. ആ ആ അതിങ്ങനെ നടത്തിക്കാണ് കേട്ടോ, ഓടിക്കണില്ല. ഇതിങ്ങനെ കുറച്ച് ദൂരം അങ്ങോട്ട് നടത്തി നടത്തിക്കുമായിരിക്കും. തമിഴ്നാട്ടിലെ സ്ത്രീകൾക്ക് ബസ്സിന് ചാർജ് ഇല്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ എൻ്റെ രണ്ട് ഫ്രണ്ട്സിൻ്റെയും കൂടി കൊണ്ടുവരായിരുന്നു. പൊണ്ണുങ്ങൾ പുറത്ത് വസതിയാ വാഴട്ടെ അല്ലേ. ഇവിടെ പോലീസ് ഒരു കൂടാരത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് ഇവിടെയാണ് കുറച്ച് തണലുള്ള സ്ഥലം. ഇവിടെ ഒരു താൽക്കാലിക ഷെൽട്ടർ അല്ലെങ്കിൽ ചെറിയൊരു കൂടാരം ഒരു ഇതുള്ളത് ഈ പോലീസുകാർ ഇരിക്കുന്ന ഒരു സംഭവമാണ്, ഓല വെച്ചിട്ട്. വേറെ ഒന്നും അങ്ങനെ ഇല്ല കേട്ടോ. പിന്നെ ഒക്കെ ആ കുടകളാണ്. നല്ല വെയിലുണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറിക്കാം. ഇവിടെ പണ്ട് എന്തൊക്കെയോ ഉണ്ടായിരുന്നെന്ന് തോന്നണു. അപ്പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു ചവിട്ടുപടി അങ്ങനെ ഒരു സെറ്റപ്പ്, പക്ഷെ അതൊക്കെ തകർന്നു പോയി തോന്നണു. കണ്ടോ, അവശിഷ്ടം മാത്രമേ ഉള്ളൂ. ഓട്ടോ സ്റ്റാൻഡൊന്നും ഇല്ലെന്ന് തോന്നുന്നു. മറ്റേ ഓട്ടോറിക്ഷകൾ കിടക്കുന്നുണ്ടോ കണ്ടോ, ഓട്ടോ സ്റ്റാൻഡാണെന്ന് തോന്നുന്നു. പക്ഷേ അവരവിടെ നിന്ന് ഓട്ടോയിലെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം, പാസഞ്ചേഴ്സ് പോയിട്ട് ഇത് കണ്ടിട്ട് വരുന്നവരെ.
അത്യാവശ്യം ആൾക്കാർ വന്നു തുടങ്ങിയ സമയം ഇപ്പോൾ ഒമ്പതര ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ തിരക്കുകൾ തുടങ്ങുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. എ പി ആന്ധ്രാപ്രദേശ് അല്ലേ അവിടുന്ന് വണ്ടി. കേരള രജിസ്ട്രേഷൻ വണ്ടി ഉണ്ടോ? ആ, അടുത്തതും കേരള രജിസ്ട്രേഷൻ. കേരളത്തിലുള്ള ആൾക്കാർ കണ്ടു തുടങ്ങി. ബസ് വരുന്നു, ഏഴാം നമ്പർ ബസ്. ഇതിന് എവിടേക്കാണ് പോകണമെന്നറിയില്ല. വീണ്ടും ബസ്സിൽ കയറി ഇനി നേരെ രാമേശ്വരത്തേക്ക്. നേരത്തെ പുതിയ ബസ്സിലാണെങ്കിൽ ഇത് കുറേ പഴയ ബസ് കേട്ടോ. ശരിക്കും പറയണമെങ്കിൽ തമിഴന്മാരുടെ സംസാരം കേൾക്കാൻ തന്നെ നല്ല രസമാണ്. നമുക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളോ. ഇവിടെ നിന്ന് നേരെ രാമേശ്വരത്തേക്ക് പോകും. അവിടെ നിന്ന് ട്രെയിൻ കയറി മധുര, മധുരയിൽ നിന്ന് വേറെ ട്രെയിൻ മാറി കയറിയിട്ട് വേണം എനിക്ക് തൃശ്ശൂരിലെത്താൻ. തമിഴ്നാട്ടിലെ വണ്ടികളൊക്കെ ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള വണ്ടികളാണ് കേട്ടോ. നമ്മുടെ അവിടെയാണല്ലേ ഇങ്ങനെ പെയിൻ്റ് അടിക്കാൻ പറ്റാത്തുള്ളത്. റിവേഴ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ വണ്ടി തിരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന മറ്റു വണ്ടികൾ കേട്ടോ. അപ്പോൾ ടാറ്റ, ഇനി എന്തെങ്കിലും വരാൻ പറ്റുന്നുണ്ടെങ്കിൽ കാണാം. Dhanushkodi ഇൽ നിന്ന് അങ്ങനെ യാത്ര പറഞ്ഞ് പോവാണ്. ഒരുത്തിനവിടെ നീന്തുന്നൊക്കെ കണ്ടോ? ആ തലയിൽ വേറെന്തോ ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുണ്ടോ കണ്ടോ? കടലിൽ നീന്തണ ഗ്ലാസ്. ഇവിടെ ഒരു ബായി വന്നിട്ട് ഐസ് കച്ചവടം നടത്തുന്നുണ്ട്. ഈ ബസ്സിലെ എല്ലാ ആൾക്കാരും അത് വാങ്ങുന്നുണ്ട്. നല്ല വെയിലായ കാരണം തന്നെ എല്ലാവർക്കും ഐസ് ഇപ്പോൾ ഒരു ആവശ്യമാണ്. ഞാനും മേടിക്കാൻ നിൽക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു ഐസ് കട തുടങ്ങിയാലോ, അല്ലെങ്കിൽ ഇതേപോലെ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ഐസ് വിൽക്കാൻ തുടങ്ങിയാലോ. ഞാനും ഒരെണ്ണം മേടിച്ചു, ചോക്ലേറ്റ് ഫ്ലേവർ. നല്ല വെയിലായി കാരണേ.